മാഷെ, ഇന്നലെ കോടതിയിൽ നിന്ന് വലിയ തിരിച്ചടിയാണ് ഗവർണർക്കുണ്ടായത്. എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
ഗവർണർമാരിപ്പോൾ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ യൂണിവേഴ്സിറ്റികളെയും അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയും ആകെ കാവിവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള വളരെയേറെ ശ്രമകരമായ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഏർപ്പെട്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ വി സിമാരെ തീരുമാനിക്കുമ്പോൾ എങ്ങനെയാണ് ഇടപെടുന്നത് എന്ന് നമുക്ക് മനസ്സിലായി. താൽക്കാലിക വി സിമാരെ തീരുമാനിക്കുമ്പോഴും ഗവൺമെൻറ്റിൻ്റെ കൃത്യമായ നിർദ്ദേശങ്ങൾ ഭരണഘടനാപരമായി നിയമപരമായി ഗവർണർമാർക്ക് പാലിക്കാൻ ബാധ്യതയുണ്ട് ചാൻസലർമാർ എന്ന നിലയിൽ. എന്നാൽ ഗവൺമെൻറ് നൽകിയ ലിസ്റ്റിൽ നിന്ന് അല്ലാതെ അവർക്ക് തോന്നിയതുപോലെ ഒരു യോഗ്യതയുമില്ലാത്ത ആളുൾപ്പെടെ R S S B J P ഞാൻ നേരത്തെ പറഞ്ഞ കാവിവൽക്കരണ പ്രക്രിയയിൽ ഇടപെടാൻ കഴിവുണ്ട് എന്ന് അവർക്ക് തോന്നുന്ന ആളുകളെയാണ് താൽക്കാലിക വി സിമാരായി നിയമിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് രണ്ട് യൂണിവേഴ്സിറ്റികൾ, ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയും ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയും. അതിനെതിരായിട്ടാണ് കോടതിയിൽ പോയത്. ആ നിലപാടിനെതിരായി കോടതിയിൽ പോയപ്പോൾ കോടതിയുടെ സിംഗിൾ ബെഞ്ച് ഗവർണർമാരുടെ ഇത്തരത്തിലുള്ള നിയമനം നിയമപരമല്ല എന്ന കാര്യം വ്യക്തമാക്കി. അങ്ങനെ വ്യക്തമാക്കിയപ്പോൾ ഉടനെ ഇപ്പോൾ നിലവിലുള്ള മുമ്പത്തെ ഗവർണറാണ് യഥാർത്ഥത്തിൽ ഇത് നിശ്ചയിച്ചത്. പുതിയ ഗവർണർ അപ്പീൽ പോയി. അപ്പീൽ പോയപ്പോൾ ഡിവിഷൻ ബെഞ്ച് ഇപ്പോൾ ഗവൺമെൻറ് നിലപാടാണ് ശരി, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ചൂണ്ടിക്കാണിച്ചതുപോലെ ഞങ്ങളെടുത്ത നിലപാട് ശരിയായിരുന്നു എന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുന്നു എന്നാണ് ഇന്ന് ചൂണ്ടിക്കാണിച്ചത്. അത് ശരിയായിരുന്നു. അപ്പോൾ കാവ്യവൽക്കരണത്തിന് വേണ്ടി ഗവർണർമാർ നടത്തുന്ന വഴിവിട്ട നീക്കത്തെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിയോടുകൂടി അത് തുടരുന്നത് തീക്കളിയാണ് എന്ന് ഒന്നുകൂടി ഗവർണർമാരെ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. ആ തരത്തിൽ വളരെ ആരോഗ്യകരമായ ഒരു വിധിയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. മാത്രമല്ല, വൈസ് ചാൻസലർമാരുടെ നിയമനം വളരെ പ്രധാനപ്പെട്ടതാണെന്നും, കാരണം വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ അതിൻ്റെ തലവനായിട്ട് പ്രവർത്തിക്കുന്നത് ഈ വി സിമാരാണെന്നും അവരില്ലാതിരിക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് എല്ലാവരെയും ബാധിക്കും, പ്രത്യേകിച്ച് കുട്ടികൾ ഉൾപ്പെടെ ബാധിക്കും. ആ കാര്യമാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. തികച്ചും ശരിയായ ഒരു നിലപാടിലാണ് കോടതി എത്തിച്ചേർന്നിട്ടുള്ളത്. കാവിവൽക്കരണത്തിന് ഏറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഗവർണർമാരുടെ ഗവർണർമാരുടെ ബി ജെ പിയുടെ സംഘപരിവാറിൻ്റെ ഈ നീക്കത്തിന് ഏറ്റിട്ടുള്ളത് എന്നതാണ് വ്യക്തമാക്കാനുള്ളത്.
ഈ ഗവർണറുടെ ഈ അപകടകരമായ നീക്കം എസ് എഫ് ഐയും ഇടതുപക്ഷമൊക്കെ നേരത്തെ കണ്ടിരുന്നു. അപ്പോൾ എസ് എഫ് ഐ ഒക്കെ സമരം നടത്തുമ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഇവർ ഗുണ്ടകളാണ്, ഈ ഗവർണർക്കെതിരായിട്ടുള്ള സമരങ്ങളും മറ്റും നടത്തും. അത്തരത്തിലുള്ള ഒരു ഏഹ്, പ്രതിപക്ഷത്തിന്റെ നിലപാടിനെ എങ്ങനെയാണ് മാറ്റുന്നത്?
കാവിവൽക്കരണ പ്രക്രിയയ്ക്ക് പൂർണ്ണമായി പിന്തുണ നൽകുന്ന ഒരു സമീപനമാണ് യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്നുള്ളത്. വിദ്യാർത്ഥി സമൂഹമാകെ ശക്തിയായിട്ട് ഇതിനെതിരായിരുന്നു. എസ് എഫ് ഐ നടത്തിയ ഐതിഹാസികമായ പോരാട്ടം ഇതിൻ്റെ ഭാഗമായിട്ടാണ് രൂപപ്പെട്ടു വന്നത്. അതിനെയാണ് ഗുണ്ടാ വിളയാട്ടമെന്നൊക്കെ പ്രതിപക്ഷ നേതാവ് വിശേഷിപ്പിച്ചത്. പക്ഷേ അത് ശരിയാണ് എന്ന് കോടതി ഇപ്പോൾ വ്യക്തമാക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ തികച്ചും ശരിയായ കാവിവൽക്കരണ വിരുദ്ധ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം എസ് എഫ് ഐ ഉൾപ്പെടെ ഗവൺമെൻറ്റാകെ ശക്തിയായ നിലപാടുമായിട്ട് മുന്നോട്ടേക്ക് പോയിട്ടുള്ളത്. അതിൻ്റെ അംഗീകാരമാണ് കിട്ടിയിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ ഈ വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കട്ടെ എന്ന പൂർണ്ണമായ അവർ അവരെ കൂടി പങ്കുപറ്റുന്നുണ്ട്. ഇപ്പോൾ സെനറ്റ് അതുപോലുള്ള നോമിനേഷൻ ഉൾപ്പെടെ വരുമ്പോൾ അതിലൊരു നല്ലൊരു വിഭാഗം കോൺഗ്രസ്സുകാരെയാണ് അവർ എടുക്കുന്നത്, ബി ജെ പിക്കാരോടൊപ്പം തന്നെ. അപ്പോൾ അതുകൂടി ചേർത്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ യു ഡി എഫ് ഈ നിലപാട് സ്വീകരിക്കുന്നത്. തെറ്റായ നിലപാടാണ്.
ഈ ഗവർണർ സർവകലാശാലയുടെ കാര്യത്തിൽ മാത്രമല്ല, ഈ ഇപ്പോൾ ഒരു പാദപൂജ വിവാദം ഉണ്ടായി, അതിനെ ന്യായീകരിച്ച് സംസാരിക്കുന്നു. അത്തരത്തിലുള്ള അഹ്, പ്രതികരണങ്ങളാണ് തുടർച്ചയായി ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
ഫ്യൂഡൽ ജീർണതയുടെ ഭാഗമായിട്ടാണ് നൂറുകണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു ഡെമോക്രാറ്റിക് സമൂഹം രൂപപ്പെടുന്നതിന് മുമ്പുള്ള കാഴ്ചപ്പാട് വെച്ചിട്ടാണ് അധ്യാപകരെ മാത്രമല്ല ആർ എസ് എസ്സുകാരൻ നേതാക്കന്മാരെ ഉൾപ്പെടെ കാര്യം കഴിയിക്കുക കുട്ടികളെ. എത്ര പ്രാകൃതമായ അവസ്ഥയാണ്. അപ്പോൾ ജനാധിപത്യ സമൂഹം ഫലപ്രദമായി ഇതിനെല്ലാം എതിരായി മുമ്പോട്ടേക്ക് പോകുമ്പോൾ ഗവർണർ ഈ പഴഞ്ചൻ രീതിയെ, ഈ ഫ്യൂഡൽ ജീർണതയെ വാരി പുണരുന്ന അവസ്ഥയാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അദ്ദേഹമെല്ലാം ഈ പ്രാകൃത മനസ്സിൻ്റെ തടവറയിലാണ് ഇപ്പോഴും ഉള്ളത്.
ഈ ആർ എസ് എസ് അജണ്ടക്കെതിരെ ആ, നിയമപരമായി രാഷ്ട്രീയമായും പോരാട്ടം തുടരാൻ തന്നെയാണോ സി പി എമ്മിന്?
ശക്തിയായ നിലപാട് അതാണ്. വലിയ രീതിയിൽ ഈ വർഗീയവൽക്കരണത്തിനും ഹിന്ദുത്വ അജണ്ടക്കുമെതിരായി, അതുപോലെ പ്രാകൃതമായ അന്ധവിശ്വാസ ജടിലമായ നിലപാടുകൾക്കെതിരായി ശക്തിയായ പോരാട്ടം ഈ കേരളം ജനാധിപത്യ സമൂഹം നടത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളതിൻ്റെ മുമ്പിൽ തീർച്ചയായിട്ടും ഉണ്ട് താനും.